ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴുത്ത ചക്ക വെച്ച് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് പഴുത്ത ചക്ക ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് രണ്ട് പിടി തേങ്ങ ചിരവിയത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു പിഞ്ചുപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ലതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കാം. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് മൈദ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. ഇനി നല്ലതുപോലെ അത് കുഴച്ചെടുക്കാം. നല്ലതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കതൊരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം തുറന്നു നോക്കിയാൽ മാവ് നല്ല രീതിക്ക് സെറ്റായിട്ടുണ്ടാവും. ഇനി നമുക്കത് ചെറിയ ഉരുളകളാക്കിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. രണ്ട് സൈഡും മറിച്ചിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മൊരിച്ചൊരു ഗോൾഡൻ കളർ ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് പിന്നെ അത് കോരിയെടുക്കാം. അപ്പോൾ പഴുത്ത ചക്ക വെച്ചിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.